നമസ്കാരം. ബി ബി സിയുടെ വർത്തമാനം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഒരു വട്ടം കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഷാജി ഈപ്പൻ. ഇന്ന് നമ്മുടെ അതി അതിഥി thodupuzha-യിലെ പഴയൊരു വോളിബോൾ താരം അനിയൻകുഞ്ഞാണ്. വോളിബോളിനെ ഏറ്റവും അധികം സ്നേഹിക്കുകയും വോളിബോളിൻ്റെ ചരിത്രം തന്നെ ബൈഹാർട്ടാക്കി വെച്ചിരിക്കുന്ന ഒരു നല്ല കളിക്കാരനായിരുന്നു അനിയൻകുഞ്ഞ്. എൺപതുകളുടെ തുടക്കം മുതൽ ഏകദേശം തൊണ്ണൂറുകളുടെ അവസാനം വരെ thodupuzha-യിലുള്ള എല്ലാ വോളിബോൾ കളികളിലും അനിയൻകുഞ്ഞുണ്ടായിരുന്നു. അനിയൻകുഞ്ഞ് ഒരുപാട് കഥകൾ പറയാനുണ്ട് വോളിബോളിൻ്റെ ചരിത്രം. പ്രത്യേകിച്ച് thodupuzha എന്ന് പറയുന്ന സ്ഥലം വോളിബോളിൻ്റെ ഒരു ഈറ്റില്ലമാണ്. അവിടെയുള്ള കളിക്കാർ, kerala ത്തിലെ കളിക്കാർ, ഇന്ത്യയിലെ കളിക്കാർ, അവരെക്കുറിച്ചൊക്കെ നല്ല രീതിയിലുള്ള ധാരണയുള്ള ആളാണ് അനിയൻകുഞ്ഞ്. അനിയൻകുഞ്ഞിനെ വർത്തമാനത്തിൻ്റെ പരിപാടിയിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. സ്വാഗതം അനിയൻകുഞ്ഞ്. ഈ വോളിബോൾ എങ്ങനെയാണ് മനസ്സിലേക്ക് ചെക്കേറിയത്?
എൻ്റെ ചെറുപ്പം ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്
ഉം. ഉം.
വിക്ടറി കോർട്ടിന് മുകളിൽ
ഉം.
കാഞ്ഞാറും neyyassery യും കൂടെ ഒരു ടൂർണമെൻറ്റ്.
ഉം. ഉം. ഉം.
അന്ന് കാഞ്ഞാറിന് വേണ്ടി കളിക്കുന്ന K G Gopalakrishnan sir, Philip
ഉം. ഏ നമ്മുടെ വോളിബോൾ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, മൂലമറ്റം സ്കൂളിലെ അധ്യാപകൻ.
സെക്രട്ടറി, മൂല അതെ Kanjar Gopalakrishnan sir, Philip, K S George, പിന്നെ അന്ന് ഈ കാഞ്ഞാറ്റിൽ ഉണ്ടായിരുന്നൊരു സെബാസ്റ്റ്യൻ ചേട്ടനുണ്ട്.
അതെ, ആ. ഉം. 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 ഉം.
പുള്ളി ഇപ്പോൾ മലബാറിലാണ്, ആലക്കോടാണ്.
ഉം. ഉം.
ഇവർ ഉൾപ്പെടുന്ന
ഉം.
കാഞ്ഞാറും
ഉം.
neyyassery ക്ക് വേണ്ടി ഔസേപ്പേട്ടൻ, C K Ouseph F A സിയുടെ ഔസേപ്പേട്ടൻ ഉൾപ്പെടുന്ന, പപ്പൻചേട്ടൻ ഉൾപ്പെടുന്ന എഫ് എ സിയുടെ full team.
ഉം. F S C ടിയുടെ. ഉം. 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 അത് ശരി.
First game
ഉം.
F A C T ജയിക്കുന്നു.
ഉം.
പപ്പൻചേട്ടൻ സെക്കൻഡ് ഗെയിമിന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് വെളിയിൽ പോകുന്നു.
ഉം. ഉം. ഉം.
ബാക്കി മൂന്ന് സെറ്റ് കാഞ്ഞാറെടുത്ത് കാഞ്ഞാറ് ജയിക്കുന്നു.
ഉം. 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 ഉം.
അവിടുന്ന് പോലാണ് ഞാൻ കളി കാണൽ ഒരു സ്ഥിരമാക്കിയത്.
ഉം. അല്ല, വോളിബോൾ താല്പര്യം ഉണ്ടായത്
ആ വോളിബോൾ താല്പര്യവും ഈ കളിയോട് ഈ കളികാരോടുള്ള ഒരു ഇഷ്ടവും.
കളി കാണൽ ഉവ്വ. ഉം. ഉം.
അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ thodupuzha പോലീസ് സ്റ്റേഷൻ്റെ പോലീസ് സ്റ്റേഷനിൽ ഇരിക്കുന്നിടത്ത്
ഉം. ഉം.
കുരുനാക്കുന്ന മെമ്മോറിയൽ ടൂർണമെൻറ്റ് നടക്കുക.
ഉം. ഉം.
അന്ന് neyyassery Newman കോളേജായിട്ടാണ് മാച്ച്.
ഉം. ഉം.
ഔസേപ്പേട്ടൻ ഒറ്റയ്ക്ക് neyyassery ടീമിൽ കളിക്കുന്നു.
ഉം. കളിക്കും. ഉം.
അന്ന് ഈ പറഞ്ഞ സ്പ്രിങ് ജോയി ചേട്ടന്, ഫിലിപ്പ്, ഗോപിനാഥ് ഉണ്ടെന്ന് തോന്നുന്നു, ഇവരെല്ലാവരും കൂടെയുള്ള ന്യൂമാൻ കോളേജ് ടീം.
ഉം. ഉം. ഉം.
നാല് സെറ്റ് കളിച്ച് neyyassery ടീം തോക്കുക.
ഉം.
ഔസേപ്പേട്ടനാണ് അതിലെ സ്റ്റാർ.
ഉം.
പിറ്റേ കൊല്ലം ഓപ്പണിംഗ് മാച്ച് neyyassery ന്യൂമാൻ കോളേജുമായിട്ടാണ് പിറ്റേ കൊല്ലം ഇടണത്.
ഉം. ഉം. വീണ്ടും വരുന്നു. ഉം.
അത് ഔസേപ്പേട്ടൻ പറഞ്ഞ് ഇട്ടതാ.
ഉം. ഉം.
ന്യൂമാൻ കോളേജിനെ എഫ് എസ് സിയുടെ ഫുൾ ടീം വന്ന് സ്ട്രെയിറ്റ് സെറ്റ് തോപ്പിക്കുന്നു.
ഉം. ഉം. തോപ്പിക്കുന്നു. ഉം.
തലേ കൊല്ലത്തെ വൈരാഗ്യം തീർക്കാൻ വേണ്ടി ഔസേപ്പേട്ടൻ കൊണ്ടുവന്നതാണ്.
തീർക്കാൻ വേണ്ടി വരുന്നതാണ്. ഉം.
പിറ്റേ സെക്കൻഡ് റൗണ്ട് മുതൽ ഔസേപ്പേട്ടൻ മാത്രമേ ഉള്ളൂ, എഫ് എസ് സിയുടെ ഫുൾ ടീമില്ല, ബാക്കി neyyassery പ്ലേയേഴ്സ്.
ഉം.
അങ്ങനെ ആ കളി ഇങ്ങനെ കണ്ട് കണ്ട് കണ്ടിട്ട് ഇങ്ങനെ പോകുന്നത്.
ഉം. വോളിബോൾ താല്പര്യമായി.
വോളിബോൾ താല്പര്യമായി, വോളിബോൾ കളി തുടങ്ങി.
ഉം.
അങ്ങനെയാണ് എൻ്റെ വോളിബോളിലേക്കുള്ള ഒരു വരവ്.
ഒരു വരവ് വരവ് അങ്ങനെയാണ്. ഈ വോളിബോളിൽ വന്നു കഴിയുമ്പോൾ അന്നത്തെ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കളിക്കാരായിരുന്നു ആ കാലഘട്ടത്തിൽ?
ആ കാലഘട്ടത്തിൽ
അത് ഏത് വർഷമായിരുന്നു നിങ്ങൾ ഈ പറഞ്ഞ സ്കൂൾ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ? ഏതാണ്ട് എഴുപത്തിരണ്ട് എഴുപത്തി മൂന്ന് കാലഘട്ടം.
ഞാൻ എഴുപത്തിരണ്ട് എഴുപത് എഴുപത്തൊന്ന് ആ കാലഘട്ടം.
അതെ.
എഴുപത്തിരണ്ട്.
അന്നത്തെ അന്നത്തെ പ്രധാനപ്പെട്ട ഇഷ്ട താരങ്ങൾ വോളിബോൾ
ഇഷ്ടതാരങ്ങൾ വോളിബോള് ആകെ ഞാൻ നേരെ ചൊവ്വിന് കാണാൻ തുടങ്ങിയ കാലത്ത് ഒന്ന് ഔസേപ്പേട്ടൻ. പപ്പഞ്ചാന്റെ ഒരു ഗെയിമേ കണ്ടിട്ടുള്ളൂ. അത് കാരണം പുള്ളിയെ പറ്റി വലിയ ഗ്രാഹ്യം എനിക്കില്ല.
ഗ്രാഹിയില്ല. ആ, ആ കണ്ട കളി എങ്ങനെ ഉണ്ടായിരുന്നു?
കണ്ട കളി ഒറ്റ ഗെയിമേ കണ്ടുള്ളൂ. ആ കളി ഈ പഞ്ചാരി ഓർഗനൈസ് എന്തൊക്കെയോ പുള്ളി ചെയ്തു.
നല്ല കളിയായിരുന്നു. ഓർക്കുന്നില്ല.
ഏ, ഏ, അത് സാധാരണക്കാർ ചെയ്യണമല്ല പുള്ളി ചെയ്തത്, അത് സൈസ് ഒരു ചെയ്ത.
അതെ, അതെ. ഉം, ഉം.
പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഔസേപ്പേട്ടൻ, Neyyassery Jose, C K Ouseph.
neyyassery Jose. Neyyassery ജോസിന്റെ കളി എങ്ങനെ ഉണ്ടായിരുന്നു?
ഔസേപ്പേട്ടന്റെ കളി ഈ പറഞ്ഞാൽ വർണ്ണിക്കാൻ പറ്റിയല്ല.
അഞ്ച് കളിയായിരുന്നില്ലേ?
ആ പറഞ്ഞ അഞ്ചടി പത്തിഞ്ച് ആയിട്ടും വെച്ച് ആ പുള്ളി ഗ്രൗണ്ടിൽ കയറിയാൽ കാണിച്ചേച്ച് പോകണം എന്നാന്ന് ആരും ഇന്നത്തെ ഒരു തലമുറയിലുള്ള ആരും ചെയ്യാൻ. അതാണ് അതാണ് അത്രയും ശൗര്യവും അത്രയും ശൗര്യവും വാശിയുള്ള ഒരു പ്ലെയർ.
മനോഹരമായിട്ടുള്ള ഗെയിമാണ്. വാശി കളിക്കാരനുമില്ല. അതുകൊണ്ടാണല്ലോ ന്യൂമാൻ കോളേജ് തോൽപ്പിക്കാൻ വേണ്ടി
എഫത്തിയുടെ ഫുൾ ടീമിനെ കൊണ്ട് പുള്ളിക്ക് ഈ പറഞ്ഞ ആ പുള്ളിയോടൊക്കെ നമ്മളൊരു പത്ത് മിനിറ്റ് നേരം വർത്താനം പറഞ്ഞാൽ നമ്മൾ തന്നെ തന്നെ ആ പുള്ളിയുടെ ആരാധകനായി പോകും.
വന്നതിന്റെ കാര്യം അതാണല്ലോ. അത് ശരി. കളിയെക്കുറിച്ച് അത്ര ഗ്രാഹ്യമുണ്ട് ഇല്ലേ?
ഗ്രാഹ്യം മാത്രമല്ല, അതുപോലത്തെ ഒരു ശൗര്യം,
ഉം. ഒരു വാശി,
ഒരു വാശി. ഞാനൊരിക്കല് പുള്ളീനെ കളിക്കാൻ വിളിക്കാനായിട്ട് വാഴക്കുളത്ത് കളിക്കാൻ വിളിക്കാനായിട്ട് ഞങ്ങള് ഇത് ഒരു ടൂർണമെന്റ് വാർഡ് ഓഫ് ലൈറ്റ് വിളിച്ചു.
ഉം. ഉം.
കാരണം പകരത്തിന് പുള്ളിയെ വിളിച്ച് കളിപ്പിക്കാൻ വേണ്ടി അവിടെ ചെല്ലുക.
ഉം. ഉം.
പുള്ളി പുള്ളിയുടെ നാട്ടുകാരൻ തന്നെ ജോർജ് എം സെബാസ്റ്റ്യൻ എന്ന് പറഞ്ഞ് ഇന്ത്യൻ ബി ആൻഡ് കളിച്ച ഒരു രാജൻ, ഞങ്ങൾ രണ്ടുപേരുടെയാണ് ചെല്ലണം.
ഉം. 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 ഉം.
അപ്പൊ അവിടെ ചെന്ന് ഔസേപ്പേട്ടനോട് വന്ന് ചെന്ന് വർത്താനമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം പുള്ളിയോട് ഞാൻ പറഞ്ഞു, ഔസേപ്പേട്ട നമ്മുടെ വിവരക്കേടാ പറഞ്ഞ, ഔസേപ്പേട്ട നാളെ വാഴക്കുളത്തൊരു കളി ഉണ്ടായിരുന്നു.
ഉം. ഉം.
അപ്പൊ ഔസേപ്പേട്ടൻ നിർത്തി നിർ- നിർത്തിക്കൊണ്ടിരിക്കുന്ന സമയം. അപ്പൊ ചേട്ടൻ ചുമ്മാ ഒന്നൊന്ന് നിന്ന് തന്നാ മതി എന്ന് പറഞ്ഞു.
ഉം.
പുള്ളി ചാടി ഏറ്റ് തല്ലാനായിട്ട് വരുവാ.
അത് ശരി. ഉം.
സി കെ ഔസേപ്പ് വന്നേച്ച് വാഴക്കളം ഗ്രൗണ്ടിൽ വന്ന് നിന്ന് നിന്ന് തന്നെ എടാ അവിടുത്തെ രോ- ഓരോ പുൽത്തരിയും ഔസേപ്പ് കാലിയെ വിട്ടിയാൽ ഏറ്റി നിൽക്കുമെന്ന് പറഞ്ഞു.
ഉം. അത് നിന്ന് തന്നെ അല്ലേ? ഉം. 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 ഉം.
ആ ഞാൻ അവിടെ വന്ന് നിൽക്കണം.
അവിടെ വന്ന് നിൽക്കണം, ഉം.
ആ കോർട്ട് തല്ലി പൊട്ടിച്ച പൊളിച്ച കളഞ്ഞ എന്നോട് നീ വന്ന് അവിടെ നിൽക്കാൻ. ഞാൻ പറഞ്ഞു, ചേട്ടാ അങ്ങനെ അങ്ങനെയല്ല പറഞ്ഞേ, ചേട്ടന് വന്നു അതേ ഉള്ളൂ, ഞാൻ വരികയില്ലാന്ന് പറഞ്ഞു.
ഉം. അങ്ങനെയല്ല പറഞ്ഞത്. ഉം. ഉം.
ഞാൻ വരികയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്തത് ആ കോർട്ടിൽ അത് ചെയ്താ ചെയ്തിരിക്കണേ.
ഉം. ഉം. ഉം.
അപ്പൊ പിന്നെ ആ കോർട്ടിൽ വന്നിട്ട് ഞാൻ ചെയ്യില്ല എന്ന് പറഞ്ഞു.
ഉം.
അപ്പൊ ഇങ്ങനെ വർത്താനം പറഞ്ഞു വന്നു കഴിഞ്ഞപ്പോൾ പുള്ളി പുള്ളിനെ പഴയ അസോസിയേഷൻ്റെ സെക്രട്ടറി ഇനി നീ കേരളത്തിന്റെ ബനിയൻ കാണില്ല എന്ന് ഡിക്ലെയർ ചെയ്ത് നിന്നേച്ച് പിറ്റേ കൊല്ലം കളിക്കാൻ പോകാനൊത്തില്ല, ടൈഫോയിഡ് ആയതുകൊണ്ട്.
ഉം. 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 ഉം.
അതിൻ്റെ പിറ്റേ കൊല്ലം പുള്ളി കളിക്കാൻ ചെല്ലുന്നു.
ഉം.
നാഷണല് ഫൈനല് ജിമ്മിയുടെ ടീമിനെ തോൽപ്പിച്ച് എറണാകുളം വിന്നേഴ്സ് ആവുന്നു.
ഉം. ഉം.
ഫസ്റ്റ് സെലക്ഷൻ അനൗൺസ് ചെയ്യണത് സി കെ ഔസേപ്പ് എന്ന് പറഞ്ഞു.
ഉം. ഉം.
അനൗൺസ് ചെയ്യുക ആദ്യത്തെ അനൗൺസ്.
ഉം. ഉം. ഉം.
രണ്ടാമത്തെ പേര് ജിമ്മിയുടെ പേരെന്ന് പറഞ്ഞു.
ഉം.
അപ്പം ഞാൻ എൻ്റെ പൊട്ട ബുദ്ധിക്ക് ഞാൻ പുള്ളിയോട് ചോദിച്ചു, പേരിപ്പോൾ ആരുടെ ആദ്യം പറഞ്ഞാൽ എന്നെ ഏട്ടാന്ന് ചോദിച്ചു.
ഉം.
എടാ എല്ലാ തൊഴിലും അറിയാവുന്നവൻ്റെ പേരാടാ അനിയനെ ആദ്യം വിളിക്കണേ.
ഉം.
പിന്നെ പന്ത്രണ്ടാമൻ എന്ന് പറയണവൻ ഒന്നുമില്ലാത്തവൻ, അവൻ വല്ല അസോസിയേഷൻ്റെ ഭാരവാഹിയുടെ ഏതെങ്കിലും സ്വന്തക്കാരനുമായിരിക്കും, ശുപാർശയിൽ വരുന്നവനാ.
ഉം. ശുപാർശ കൊണ്ട് വന്നതായിരിക്കും.
ഒന്നും രണ്ടും മൂന്നും നാലും എല്ലാം തികഞ്ഞവൻ ഒന്ന്, എന്തെങ്കിലും ഒന്ന് കുറവുള്ളവൻ രണ്ട്.
ഉം.
ഇങ്ങനെയാണ് സെലക്ഷൻ ലിസ്റ്റ് അനൗൺസ് ചെയ്യണത്. എനിക്കറിയാൻ പാടില്ലാത്ത കാര്യമായിട്ടാ ഞാൻ സമ്മതിച്ചിരിക്കുന്നു.
ഉം.
നമ്മൾ സുല്ലോ പറഞ്ഞു. ഇതാണ് ഔസേപ്പേട്ടൻ
അത്ര അഗ്രസീവായിട്ടുള്ള കളിക്കാരനായിരുന്നു, വാശിയുള്ള കളിക്കാരനായിരുന്നു അല്ലേ?
ജയിക്കണമെന്ന് നിർബന്ധ ബുദ്ധി, ഗ്രൗണ്ടിൽ നിർബന്ധ ബുദ്ധി.
ജയിക്കണമെന്ന് നിർബന്ധ ബുദ്ധി നിർബന്ധ ബുദ്ധിയുള്ള ആളായിരുന്നു. അത് ആ തലമുറ എന്ന് പറയുന്ന പപ്പൻ കുര്യാക്കോസ്, അതുപോലെ തന്നെ സി പി ആന്റണി, neyyassery ജോസ്, ആ ഒരു കാലഘട്ടം വന്നു. അതിന് ശേഷം വന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ജിമ്മി ജോർജ്, ജോസ് ജോർജ്, ബ്ലസ്സന്, ആ ടീമിൻ്റെ കളികളെ കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ ടീമിൽ എന്ന് വെച്ച് കഴിയുമ്പോൾ ജിമ്മി ചേട്ടൻ എക്സ്ട്രാ ഓർഡിനറി ഉള്ളൊരു മനുഷ്യൻ.
ഉം. ഉം.
ജോർജ് മാത്യു
ജിമ്മി ജോർജിൻ്റെ കളിയുടെ അങ്ങ് കണ്ട പ്രത്യേകത എന്താണ്? അല്ല, പുള്ളിയുടെ സ്റ്റൈല്, പുള്ളി ഒരു സെക്കൻഡിൻ്റെ ഒരു എന്താ നൂറിലൊന്ന് അംശം പുള്ളി വായുവിൽ നിൽക്കുന്ന പോലെ തോന്നുന്നു.
പുള്ളിയുടെ
ആ കളി എന്ന് പറയുന്നത് മനോഹരമാണ്. ഈ എന്താ പറയുന്നത്, ഈ ശലഭം പൂവിൽ നിന്ന് തേൻ കുടിക്കുന്ന പോലെ വളരെ നോവിക്കാതെ, അല്ല വളരെ അട്രാക്റ്റീവായിട്ടുള്ള ഗെയിമാണ്. അതായിരുന്നു അങ്ങേക്ക് ഇഷ്ടപ്പെട്ടത്.
എനിക്ക് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ പുള്ളിയുടെ ആ ഗെയിം അത് ഒന്ന് രണ്ട് പുള്ളിയുടെ ജമ്പും അറ്റാക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിയുടെ ഒപ്പം ഒരു എതിർ ടീമിലെ പ്ലേയേഴ്സ് ബ്ലോക്ക് ചാടാൻ ചാടിയാൽ ആ ടൈമിങ് ശരിയാവില്ല, പുള്ളി റീച്ചിൽ അടിച്ചു പോകും അടിച്ചു പോകും.
ഉം. ഉം, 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 ഉം. അടിച്ചു പോയി. റീച്ച്, കാരണം അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു സെക്കൻഡ് അത് ടൈമിംഗ് ആണ്.
ആ അത് ആ ടൈമിങ് ആ ടൈമിങ്ങിൽ പുള്ളിയെ ബ്ലോക്ക് പിടിക്കാൻ ചാടിയാൽ ചിലപ്പോൾ കയ്യെ കൊണ്ടുവന്ന് വരും, അതല്ലെങ്കിൽ അത് വലിയ പാടാണ്.
ഉം, ഉം, ഉം.
അതിലുപരി എഴുപത്തി എട്ട് പുള്ളിക്ക് അർജുന അവാർഡ് കിട്ടണത് എഴുപത്തി ഏഴില് അർജുന അവാർഡ്
എഴുപത്തിനാലില്, എഴുപത്തി എഴുപത്തഞ്ചില്.
അല്ല എഴുപത്തി ഏഴില് അർജുന അവാർഡാണ് എഴുപത്തെട്ട് പുള്ളിക്ക് കിട്ടണത്.
ഓ
അത് ചാവക്കാട് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുമ്പോഴാണ് ഫൈനലിൽ idukki യും ട്രിവാൻഡ്രവുമായിട്ടാണ് ഇത്.
ഉം. ഉം. ഉം.
അപ്പോഴാണ് ഇത് അനൗൺസ് ചെയ്യണത് ജിമ്മി ജോർജിന്.
ഉം. ജിമ്മി ജോർജിന് അർജുന അവാർഡ് കിട്ടുന്നത് എഴുപത്തി ആറിലാണ്.
അല്ല അല്ല എഴുപത്തെട്ട്.
അല്ല, അതായത് ആദ്യമായിട്ട് ആ ഒരു മലയാളിക്ക് കിട്ടുന്നത് കെ സി ഏലമ്പിക്കാണ്.
ആ ഉവ്വ ഉവ്വ ആ അല്ല, അത് തെറ്റാ, അത് തെറ്റാ.
ഏലമ്പിക്ക് കിട്ടുന്നത് എഴുപത്തഞ്ചിലാണ്. എഴുപത്തി എൻ്റെ എൻ്റെ ഒരു ആവട്ടെ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ എഴുപത്തിയേഴില് അവാർഡാണ് എഴുപത്തെട്ട് ഡിക്ലെയർ ചെയ്യുക.
ആ ആ അത് ശരിയായിരിക്കും, അങ്ങനെ ആയിരിക്കും.
അപ്പോൾ ചാവക്കാട് സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലിൽ നടക്കുന്ന സമയത്താണ് idukki യും ട്രിവാൻഡ്രവുമായിട്ടാണ് ഫൈനൽ.
ഉം, ഉം,
ആ ഫൈനലിൽ idukki യുടെ ടീമിൽ ഞാനുണ്ട്, നമ്മൾ ബെഞ്ചിലെ ഇരിപ്പുകാരനാണ്.
ഉം, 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 ഉം. എനിക്കാണ്. ഉം, ഉം,
അപ്പം ഈ അനൗൺസ് അർജുന അവാർഡ് അനൗൺസ് ചെയ്ത് കഴിഞ്ഞ് വെച്ച് അന്ന് idukki ടീം എന്ന് പറഞ്ഞാൽ സൂപ്പർ ടീമാണ്.
ഉം, ഉം,
പി ടി തോമസ്, ബഷീർ, ഗർവാസീസ്, അങ്ങനെയുള്ള നല്ല ഒന്നാം എണ്ണം പറഞ്ഞ എണ്ണം പറഞ്ഞ ടീമാണ്.
ഉം. അക്കാലത്ത് നല്ല കളിക്കാരെല്ലാം ഉണ്ട്. കളി
അന്ന് പി ടി തോമസ് kerala ത്തിലെ തന്നെ മുടിചൂടാ മന്നനായ ഒരു ബ്ലോക്കറും അറ്റാക്കറുമാണ്, ഓൾറൗണ്ടർ.
ഓൾറൗണ്ടർ എന്ന് വേണമെങ്കിൽ പറഞ്ഞു.
ആ ജി പി ടി തോമസിനെ കൊണ്ട് ജിമ്മി ജോർജിന്റെ ഒരു പന്ത് ചെറുവിരലെ തൊടാൻ സാധിച്ചില്ല.
ഉം,
ശരിക്കും പറഞ്ഞാൽ ആറ്റം ബോംബ്.
ഉം.
ഈ അർജുന അവാർഡ് ഡിക്ലെയർ ചെയ്തതിന് ശേഷം ഗ്രൗണ്ടിൽ കയറിയ വകയിൽ
പിന്നെ കളിച്ച് കളി. അതായത് അർജുന അവാർഡ് ഡിക്ലെയർ ചെയ്യുന്ന വിവരം റേഡിയോയിലൂടെ കേൾക്കുന്നു, അങ്ങനെയാണത്.
അല്ല, ഗ്രൗണ്ടിൽ അനൗൺസ് ചെയ്യുക.
അത് ഗ്രൗണ്ട് അനൗൺസ് ചെയ്യുന്ന അനൗൺസ് ചെയ്യണം, അനൗൺസ് ചെയ്യണം.
ഫൈനൽ ഫൈനലിൽ അന്ന് ഗ്രൗണ്ടിൽ അനൗൺസ് ചെയ്യുക. അപ്പൊ idukki യും കോട്ടയവും പ്രാക്ടീസ് ചെയ്തുകൊണ്ട്, അല്ല idukki യും തിരുവനന്തപുരവും പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അനൗൺസ് ചെയ്യണേ.
ഉം. ഉം.
ഞാൻ idukki ടീമിലെ ഒരു മെമ്പർ, ചാവക്കാട് സ്റ്റേറ്റ്, ഞാൻ idukki ടീമിന്റെ ഒരു മെമ്പറാണ്.
ചാവക്കാടല്ലേ ഈ പറഞ്ഞത്? ഉം, ഉം, ഉം,
ഇത് കഴിഞ്ഞിട്ട് കളി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ ശരിക്കും മോളിൽ നിന്ന് ഈ ആറ്റം ബോംബ് പുള്ളി കീപ്പോട്ട് ഇട്ടുകൊണ്ടിരിക്കുക.
ഉം, ഉം. അത് ശരി.
ഈ ഇട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ഞങ്ങളുടെ idukki യുടെ കോച്ച് കോടവള്ളി ജോസാറാണ്.
ഉം, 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 ഉം,
ഈ പുള്ളി ഗർവാസീസ് സർവീസ് പൊസിഷനിൽ വന്ന് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് എന്നെ കയറ്റുക.
ഉം,
അപ്പൊ ഞാൻ പുള്ളിയോട് ചോദിച്ചു, എന്തിനാ എന്റെ ചേട്ടാ സാറേ എന്നെ കയറ്റണേ?
ഉം, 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 ഉം,
കാരണം അവിടെ ബോംബ് നടക്കുക, കൊല കൊല്ലാൻ എന്നെ കയറ്റി വിടുവാണുള്ളൂ.
ഉം, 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 ഉം,
കയറുന്നു പറഞ്ഞ് കയറി. ഞാൻ സർവീസ് ചെയ്ത് അകത്തേക്ക് കയറുന്നു.
ഉം,
അപ്പുറത്തുനിന്ന്. അപ്പൊ അന്നത്തെ കാലത്ത് ബ്ലോക്കിന് താഴെ ട്രോപ്പിന് കയറുക എന്നുള്ളതാണ് ഒരു പൊസിഷൻ അന്നത്തെ.
ഉം. അതെ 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 അതെ. ഉം,
ഞാൻ സർവീസ് ചെയ്ത് ട്രോപ്പിന് താഴേക്ക് കയറുന്നു, ഓരോ ഉൽക്ക അവിടുന്ന് ഇങ്ങോട്ട് വരുന്നു.
ഉം. വരുന്നുണ്ട്.
ദൈവത്തിന്റെ അനുഗ്രഹത്താൽ എൻ്റെ കയ്യിൽ എനിക്ക് അണ്ടർഹാൻഡ് എടുക്കാൻ സാധിച്ചു. പക്ഷെ പന്ത് വന്നിട്ട് വഴിക്ക് പോയി.
ഉം, ഉം,
എൻ്റെ മുട്ടിൽ നിന്ന് ടക്ക് ഒന്നൊരു ഒച്ച കേൾക്കണു.
ഉം. അത്ര പവറാണോ?
അത് എന്തോന്ന് പറഞ്ഞാൽ ദൈവത്തിന് അത് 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 എന്താന്ന് പറഞ്ഞാൽ അത് എന്നാ സാധനം എന്ന് പറയാനൊക്കില്ല.
അല്ല, ഞാൻ ചോദിക്കുന്നില്ലേ ഇപ്പൊ അതെ, അത് പറയാൻ പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല വന്നത്.
അത് സൈസ് ഒരു സാധനം എനിക്ക് വന്നത്. അങ്ങനെ വൺ സോണിലാണ് എന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കയറ്റി. ഞാൻ ഫോർ സോണിൽ വന്നപ്പോൾ എന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഇറക്കുക. കാരണം ഗർവാസീസ് അറ്റാക്കുക, ഗർവാസീസ് കയറുന്നു.
ആ ഉം,
എൻ്റെ ലൂസ് ആയിട്ട് കിടന്ന് ഷർട്ടിൻ്റെ കൈ ഒരു ഈർക്കിലി പോലും കടക്കാത്ത കണ്ടീഷനിലായി.
ഉം.
നീര് വന്ന് നീര് വന്നിട്ട് ഇത്രയും നീരായി.
നീര് നീര് വന്നിട്ട്. ഉം,
ഞാൻ പഞ്ച വന്നിരുന്നു വളരെ ധൈര്യമായിട്ട് പുള്ളിയോട് ചോദിച്ചു, സാറിനോട് ചോദിച്ചു, സാറിന് വിഷമം തീർന്നല്ലോ, തൃപ്തിയായല്ലോ.
ഉം, ഉം. തൃപ്തി തൃപ്തിയായല്ലോ എന്ന് പറഞ്ഞു. ഉം.
ഇന്നും അതിന് ശേഷം കളിച്ചോണ്ടിരിക്കുന്ന കാലത്ത് നല്ലൊരു അടി വന്ന് വീണാൽ ടക്ക് എന്നാ ഒച്ച വരുമായിരുന്നു.
വേദന.
അതായിരുന്നു ആ മനുഷ്യൻ. പിന്നെ ഇത്രയും തങ്കപ്പെട്ട
സ്വഭാവത്തിൻ്റെ കാര്യത്തിൽ
ഒരു അഞ്ചു വയസ്സുള്ള കൊച്ചൊരു വോളിബോളിനെ പറ്റി ചോദിച്ചാൽ ആ മനുഷ്യൻ നിന്ന് അതിന് ഉത്തരം പറയും.
പറഞ്ഞു തരും. ഒരു അഹങ്കാരവും ഇല്ലാത്ത
ഓരോ അവനോട് എന്നാ നിനിയും വല്ലതും നിനക്ക് ചോദിക്കാനുണ്ടോ എന്ന് ചോദിച്ചേച്ചാ മനുഷ്യൻ പോകുള്ളൂ. അതാണ്
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ജിമ്മി ജോർജിന് പഠിക്കാനുണ്ടല്ലേ വോളിബോളിൻ്റെ.
ഇപ്പൊ ക്രിക്കറ്റിലെ സച്ചിൻ എന്ന് പറഞ്ഞാൽ വോളിബോളിലെ
അപ്പോൾ വോളിബോളിൻ്റെ ഒരു ഇതിഹാസം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം.
ഉറപ്പ്.
അപ്പോൾ അതുപോലെ ഇതിഹാസമായതുകൊണ്ട് പപ്പനും വേണമെങ്കിൽ നമ്മൾ കണ്ടിട്ടില്ല, അല്ല, പക്ഷേ എങ്കിലും പറഞ്ഞു കേട്ടിട്ടുള്ള രീതിയിൽ പെലെയുടെ കളി നമ്മൾ കണ്ടിട്ടില്ല, എന്നാൽ മറഡോണയുടെ കളി കണ്ടിട്ടുണ്ട്.
അപ്പം ഞാൻ കണ്ട് അതെ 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 കണ്ടിട്ടില്ല, കണ്ടിട്ടുണ്ട്.
അപ്പം നമ്മൾ പെലെയുടെ കളി യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ എങ്കിൽ ഒരു ലോകത്തിലെ വോളി ഫുട്ബോളിൻ്റെ ഇതിഹാസം എന്ന് പറയുന്നത് മറഡോണയും പെലെയും തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെ വോളിബോളിൻ്റെ ഇതിഹാസമെന്ന് മലയാളിക്ക് അവകാശപ്പെടാവുന്ന, ആത്മാഭിമാനത്തോടെ പറയാവുന്നത്, തെല്ല അഹങ്കാരത്തോടെ പറയാവുന്ന രണ്ട് കളിക്കാരാണ് പപ്പനും ജിമ്മി.
അതെ അതെ
സംശയം വേണ്ട. ജിമ്മിക്ക് ആ കാലഘട്ടത്തിൽ, ജിമ്മിയുടെ കാലഘട്ടത്തിൽ ഒരു പ്രധാനപ്പെട്ട കളിക്കാരനായിരുന്നു ജോർജ് മാത്യു ഡോക്ടർ.
ചേട്ടൻ ആ അവിടെ ചേട്ടൻ ജോർജ്
ജോർജ് മാത്യു kerala യൂണിവേഴ്സിറ്റിയുടെ ക്യാപ്റ്റനായിരുന്നു. ജിമ്മിയുടെ കാലഘട്ടത്തിൽ കളിച്ചിരുന്ന ആ എഴുപത്തഞ്ച് എഴുപത്തി ആറ് കാലഘട്ടങ്ങളിൽ കളിച്ചിരുന്ന കളിക്കാരനാണ് ജോർജ് മാത്യുവിൻ്റെ കളി കണ്ടിട്ടുണ്ടോ?
ഓ ഞാൻ കൂടെ കളിച്ചിട്ടുണ്ട്,
കൂടെ കളിച്ചിട്ടുണ്ട്. എന്തായിരുന്നു ആ കളിയെ കുറിച്ചുള്ള അഭിപ്രായം?
കൂടെ കളിച്ചിട്ടുണ്ട്, എതിരും കളിച്ചിട്ടുണ്ട്.
എന്തിനു കളിച്ചിരുന്നത്?
കാരണം ഞാൻ ഞങ്ങൾക്ക് ടി വി സി എന്ന് പറഞ്ഞൊരു തൊഴിലൊരു ടീമുണ്ടായിരുന്നു.
ജോർജ് ആ ആ
അതിൻ്റെ ജീവനും രക്ഷകനും വഴികാട്ടി എന്ന് പറഞ്ഞ് വി സി ജോർജ് എന്ന് പറഞ്ഞ ഒടിയൻ ജോർജ് ചേട്ടനാണ്.
ജോർജ് മാത്യു ആ പറഞ്ഞു. അല്ല, ഒടിയൻ ജോർജിലേക്ക് നമുക്ക് വരാം.
അല്ല, ഞങ്ങളുടെ ടി വി സി ടീമിൻ്റെ അങ്ങനെ ഞങ്ങൾ ഈ ജോ ഡോക്ടർ ജോർജ് മാത്യു പാലാ ടീമിലായിരുന്നു.
ഞാൻ അതെ അതെ
ഞങ്ങൾ ഒരുമാതിരിപ്പെട്ട കേരളത്തിൽ കൂടെ നടക്കുന്ന ലോക്കൽ ടൂർണമെൻറ്റുകളിലെല്ലാം തന്നെ കൂട്ടിമുട്ടുന്നത് പാലാ സിക്സസും തൊഴ തൊഴ ടി വി സി അല്ലെ തൊഴ സിക്സസോ എന്ന് പറഞ്ഞ് ഓരോ ഓരോ ഇതാണ്.
ഉം. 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 തൊഴിൽ തൊഴിൽ T V C തൊഴിൽ സിക്സർ തൊഴിൽ സിക്സർ ആ
അന്ന് ഈ പറഞ്ഞ ഭൂരിപക്ഷവും സൗഹൃദമുള്ള കളിക്കാരാണ്.
ഉം. ഉം.
കളി ഗ്രൗണ്ടിൽ പിശാചുക്കളാണ്, പക്ഷെ ചെറിയ.
അതെ, പുറത്തിറങ്ങിയ വലിയ അതെ.
അപ്പൊ കളി തുടങ്ങുമ്പോഴേ ജോറേട്ടൻ പറയും, ഒടി ജോറേട്ടൻ പറയും, ഡോക്ടറെ ഡോക്ടറൊക്കെ ഇന്ത്യയൊക്കെ ഉണ്ട്, ഞങ്ങൾക്ക് ഒന്നുമില്ല, അപ്പൊ ഈ കളി ജയിച്ചാൽ മാത്രമേ എങ്ങനെയെങ്കിലും വണ്ടിക്കാശ് കിട്ടുള്ളൂ, അതുകൊണ്ട് വലിയ കളിയൊന്നും കളിക്കേണ്ടത്.
ഉം. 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 അതെ, ഇല്ല. ഉം. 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 ഉം.
ഏഹ് ഒടിയേട്ടൻ എന്നെ പറഞ്ഞു, നമുക്ക് നമ്മുടെ സ്റ്റാൻഡേർഡ് നിലനിർത്തേണ്ടത്.
ഉം. ഉം.
മിക്ക സ്ഥലത്തും പാലായനെ ദൈവം സഹായിച്ച് തോൽപ്പിക്കാൻ ഒക്കുമായിരുന്നു.
ഉം.
എന്നാലും ആ
ജോർജ് മാത്യുവിന്റെ ആർച്ച് ആർച്ച്
അല്ല ആ പുഷ് ഇടപ്പള്ളി എന്ന് പറഞ്ഞാൽ അവർ ഈ ബ്ലസൻ ജോർജും ഡോക്ടർ ജോർജ് മാത്യുവും കൂടിയാണ് ഇടപ്പള്ളി കണ്ടുപിടിക്കുന്നത്.
അത് ശരി,
ഇടപ്പള്ളി എന്ന് പറഞ്ഞാൽ ആ പുഷ്, അത് ഫ്രണ്ടും മൈനസും ഫ്രണ്ടും, അത് ഇവരാണ് ഇതിൽ കേരളത്തിൽ ഇറക്കി വിടുന്നത് ഈ ആ പുഷ്.
അത് ശരി. അടിക്ക് അതെ. THODUPUZHA ആയിരത്തി തൊള്ളായിരത്തി എൺപതിലെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുമ്പോൾ കോഴിക്കോട് കളിക്കാരനാണ് ജോർജ് മാത്യു. അന്ന് ഗോപിനാഥാണ് കോഴിക്കോട് ക്യാപ്റ്റൻ. idukki ക്ക് വേണ്ടി ജോൺസൺ ജേക്കബ്, രാജീവൻ നായർ, ജോജി ജോസഫ് idukki ക്ക് വേണ്ടി കളിക്കുന്നു.
ഓ
പക്ഷേ അന്ന് ഏറ്റവും നല്ല കളി എനിക്ക് തോന്നുന്നത് ഉദയകുമാർ, അതുപോലെ തന്നെ ജോർജ് മാത്യു വളരെ മനോഹരമായിട്ട് കോഴിക്കോടിന് കളിക്കുകയാണ്. ആ കളി കണ്ടു നിൽക്കാൻ തോന്നും, ഒരു കൊതി തോന്നും.
അത്
ചില കളി കാണുമ്പോൾ കൊതി തോന്നും. ഇനി നമുക്ക് ഒടിയൻ ജോർജിലേക്ക് വരാം. ഒടിയൻ ജോർജ് എന്ന് പറയുന്ന കളിക്കാരനെ കുറിച്ച് ഞാൻ പല വോളിബോൾ രാജ്യാന്തര താരങ്ങളും മുൻ രാജ്യാന്തര താരങ്ങളൊക്കെ ആയിട്ട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അവരൊക്കെ ജോർജ് ചേട്ടനെ അറിയാത്ത ആരുമില്ല. വലിയ കളിക്കാരൻ എന്ന നിലയ്ക്ക്. പക്ഷേ അദ്ദേഹം എന്തുകൊണ്ട് രക്ഷപ്പെട്ടു പോയില്ല? ഒരു എന്താ പറയുക, സ്റ്റേറ്റ് പ്ലെയർ, ഒരു സ്റ്റേറ്റ് പ്ലെയറായില്ല, ഒരു ഇന്ത്യൻ താരമായില്ല, ഇന്ത്യൻ ക്യാമ്പിൽ നിന്നിട്ടില്ല. പക്ഷേ Kerala ത്തിലുള്ള എല്ലാ വോളിബോൾ കളിക്കാർക്കും, പ്രധാനപ്പെട്ട കളിക്കാർക്കും വളരെ അറിയാവുന്ന ഒരാളാണ് ജോർജ് ചേട്ടൻ. ഒടിയൻ ജോർജിൻ്റെ കളിയുടെ പ്രത്യേകത എന്തായിരുന്നു?
ജോഗേട്ടൻ്റെ കളിയുടെ പ്രത്യേകത, ജോഗേട്ടൻ ഈ idukki ക്കാർക്കുള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ടിൽ കയറി ജയിച്ച് ചെറുങ്ങുക എന്നുള്ളൊരു നിർബന്ധ ബുദ്ധി വാശിക്കാരൻ.
ആ വാശിക്കാരനാണ്,
അത് തന്നെയാണ് ജോഗേട്ടൻ്റെ, ഔസേപ്പേട്ടൻ്റെ അതേ വേറൊരു സ്വഭാവമാണ് ജോഗേട്ടൻ്റെ. കളിക്കാൻ തോക്കുവാണ് തോറ്റോട്ടെ, അതിന്റെ മാക്സിമം തോറ്റു കഴിയുമ്പോഴേ തോറ്റു സമ്മതിക്കുള്ളൂ.
സമ്മതിച്ചു കൊടുക്കുള്ളൂ.
അതിനു മുമ്പ് തോക്കാൻ പുള്ളി സമ്മതിക്കുകയില്ല. ഞങ്ങൾ എവിടെ കളിക്കാൻ ചെന്നാലും ഒടിയനും അഞ്ചു പിള്ളേരെന്ന് പറയും, ജോഗേട്ടനും അഞ്ചു പിള്ളേരെന്ന്. ഞങ്ങൾ, ഞാൻ കോഷ്, വിൻസെന്റ്, ഞാൻ, പി ആൻഡ് രാജൻ, ഇതാണ് ഞങ്ങൾ അന്ന് കളിക്കുന്ന ടീം. അപ്പൊ ഞങ്ങൾ ഇന്ന് വെറും ഈ പുള്ളിയുടെ ഒടിയൻ ജോഗേട്ടന്റെ കെയർ ഓഫ് മാത്രമേ ഞങ്ങൾക്കുള്ളൂ.
ഒടിയൻ ജോർജ് ഓൾറൗണ്ടറായിരുന്നു അല്ലല്ലോ, സ്പൈക്കർ സ്പൈക്കറായിരുന്നു, അറ്റാക്കറായിരുന്നു.
അല്ല, സ്പൈക്കർ അറ്റാക്കറായിരുന്നു, ബ്ലോക്കറുമായിരുന്നു.
ബ്ലോക്ക് നല്ല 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 ബ്ലോക്ക് ആയിരുന്നു.
ബ്ലോക്ക് ബ്ലോക്ക് അടി പിടിക്കും, ഒന്ന് ഓവറേജ് അടിക്കും, അല്ലെങ്കിൽ പുള്ളി പുള്ളിക്ക് മൈനസിലൊരു ഒടി, ഒരു പുള്ളിയുടെ ഒരു പ്രത്യേകത അതാണ് പുള്ളിക്ക് ഒടിയൻ ജോർജ് മൈനസിലൊരു വട്ടം ഡീപ്പ് അടിക്കുക.
ബോൾ തീർക്കും. ഇനിയിപ്പോൾ ഏത് താരം വന്നാലും പിടിക്കും. അതാ ഒടിയൻ എന്ന് പറയുന്നതിൻ്റെ കാരണം, ഒടിയൻ എന്ന് പറയുന്ന കാരണം. പക്ഷെ അവർ നിർഭാഗ്യവാനായിരുന്നു അല്ലേ ഒരർത്ഥത്തിൽ?
നിർഭാഗ്യവനല്ല, പുള്ളിക്ക് പുള്ളിയുടെ വീട്ടിലെ സാഹചര്യം പുള്ളിനെ അങ്ങനെ ആക്കിയത്.
അല്ല, ഞാൻ ചോദിക്കുന്നത് എൺപതില് thodupuzha നടക്കുന്ന സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ എനിക്ക് ടീമിലുണ്ടായിരുന്നു ജോർജ് ചേട്ടൻ.
ഉവ്വ
അന്ന് ഈ കെ സി ബിയുടെ ജോൺസണുണ്ട്, ജോസഫ്, ഇവരെല്ലാം ഉണ്ട്.
ഉവ്വ
പക്ഷെ ഒരു കളിക്ക് പോലും ജോർജ് ചേട്ടനെ അന്ന് ഇറക്കി
അതിൽ പുള്ളി മെയിൻ സിറ്റി കളിക്കാൻ പറ്റില്ല എന്ന് കിട്ടിയില്ല എന്ന് പറഞ്ഞ പുള്ളി ടീമിൽ നിന്ന് മാറിയായിരുന്നു.
ടീമിൽ പോരത്തു, മെയിൻ സിറ്റി കളിപ്പിച്ചില്ല.
ആ ആ പുള്ളി ടീമിൽ ആയിരിക്കാം ബോധം ഈ പറഞ്ഞ
അത് ബോധപൂർവം കളിപ്പിക്കാതെ വല്ല പറയാൻ പറ്റുമോ? കാരണം ഈ വാശിയുള്ള കളിക്കാരനായതുകൊണ്ട് ഈ വാശി കളിക്കാരനെ എല്ലാവരും അംഗീകരിച്ചോളുന്നില്ല, അതാണ് കാര്യം.
പിന്നെ അല്ല പുള്ളി പറഞ്ഞ ഒരിടത്തും തലതാത്തി അല്ലെങ്കിൽ ആരോടെങ്കിലും റെക്കമെൻഡേഷൻ പറഞ്ഞ് വോളിബോളിൽ ടീമിൽ കയറണമെന്ന് നിർബന്ധം ബുദ്ധി വെക്കാരനല്ലായിരുന്നു. ഏഹ് അതിൽ ചുരുക്കം ചില ആൾക്കാരിൽ ജോലി അല്ല ജോലി കിട്ടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്ക് ബോർഡിൽ ജോലി കിട്ടിയായിരുന്നു, പുള്ളി പോയില്ല.
പിന്നെ ജോലി കിട്ടിപ്പോയി. അങ്ങനെ ഒരു ഉം ഉം ഉം
കാരണം എന്ന് വെച്ചാൽ പുള്ളി അമ്മ പുള്ളിയുടെ ചാച്ചൻ മരിക്കുമ്പോൾ പുള്ളിക്ക് പതിനാറ് വയസ്സാണ്, ബാക്കി മുഴുവൻ ഇളയത്തങ്ങൾ കുഞ്ഞു പിള്ളേരെ പെങ്ങന്മാരാണ്.
ഉം ഉം
അങ്ങനെ വന്നപ്പോൾ പുള്ളിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ പറ്റാത്ത സാഹചര്യം വന്ന കാരണം ന്യൂമാൻ കോളേജിൽ ലാബ് അസിസ്റ്റന്റ് എന്ന് പറഞ്ഞുള്ള പോസ്റ്റിൽ പോവുക. ബോർഡിൽ പുള്ളിക്ക് ജോലി കൊടുത്താ പുള്ളി പോവാത്ത, വീട്ടിൽ നിന്ന് മാറാൻ പറ്റാത്ത ഒരു സാഹചര്യം ആയതുകൊണ്ടാണ് പുള്ളി ന്യൂമാൻ കോളേജിൽ നിന്ന് അവിടുന്ന് അവിടെ മാത്രം അവിടെ മാത്രം വേറൊരിടത്തേക്ക് പുള്ളി ജോലിക്ക് ശ്രമിച്ചുമില്ല.
അത് ശരി. ന്യൂമാൻ കോളേജ് വന്നത്, അവിടെ ജോലി കിട്ടി, പോയിട്ടുമില്ല.
പുള്ളിക്ക് പോകാനായിട്ട് സാഹചര്യം വീട്ടില് അതാണ്.
സാധ്യത. ആ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ അടുത്തൊരു കാലഘട്ടത്തെ കളിക്കാരനൊക്കെ പറയുന്നത് സിറില് ഉദയന്, രാജീവൻ നായർ, ഡാനിക്കുട്ടി ഡേവിഡ്, ഈ കളിക്കാരെ പിന്നീട് വന്ന ജോൺസൺ ജേക്കബ് ആ കാലഘട്ടത്തിൽ വരുന്നു.
ഉവ്വ ഉവ്വ
അവരുടെ കളികളെക്കുറിച്ചും ആ കളിക്കാരെ കുറിച്ചും ഒന്നും
സിറിൽ ഇപ്പം ഞാൻ ഔസേപ്പേട്ടന്റെ വേറൊരു വാശി.
വാശിയാണ്. ഈ മൂന്ന് പേര് ഇപ്പൊ ജോർജ് ചേട്ടൻ, അല്ല അതുപോലെ തന്നെ neyyassery ജോസ് ഔസേപ്പ് ചേട്ടൻ, സിറിൽ വാശിക്കാരനാണ്.
ഔസേപ്പേട്ടൻ, ആ ലിസറിലും നിർബന്ധ ബുദ്ധിക്കാരനാണ്. കളിച്ചാൽ ഗ്രൗണ്ടിൽ കയറിയാൽ ജയിക്കണമെന്ന് അവന് ഭ്രാന്താണ്.
ഉം.
അതിനവന് ഒരു വിട്ടുവീഴ്ചയും ചെയ്യലായിരുന്നു.
ഉം.
അവൻ അതുപോലത്തെ ഒരു പ്ലെയറായിരുന്നു.
ഉം.
അതുപോലെ തന്നെ രാജീവ് നായർ, അവനും ജയിക്കണം നിർബന്ധ ബുദ്ധിയുള്ളവനാ, അവൻ ജയിപ്പിക്കും.
ഉം. ഉം. അത് ശരി.
അവൻ അവൻ വൺ മാൻ ഷോ കളിച്ച് ജയിപ്പിക്കും.
ഉം. ഉം. ഉം.
ആ ഒരു കാലിബർ നായർ നായർക്കുണ്ടായിരുന്നു.
രാജീവ് നായർക്കുണ്ടായിരുന്നു. പക്ഷെ നായരും ഈ പറയുന്ന പോലെ ഇന്ത്യൻ ടീമിലേക്കൊന്നും വന്നില്ല.
അവൻ ഇന്ത്യൻ ടീമിൽ ചെന്നിരുന്നു, കിട്ടിയിരുന്നു.
ഉം. ഉം. ഉം.
അവന് ഇവിടെ മുട്ടത്തൊരു കളി നടക്കുന്ന സമയത്ത് ആരോ ടെലിഗ്രാം അടിച്ച് അവനെ ഇവിടെ വരുത്തിച്ച് അങ്ങനെയാണ് അവൻ
ഉം. ഉം. പുള്ളി അവിടുന്ന് പോരുന്നു. ഒരിക്കലും ആ ക്യാമ്പിൽ നിന്ന് പോന്നാൽ പിന്നെ അവർ പരിഗണിക്കരുത്.
അത് അങ്ങനെയാണ് അവന് പോരുന്നത്.
ഉം.
അവൻ ഇന്ത്യ കണ്ടതിൽ നമ്പർ വൺ ഓൾറൗണ്ടറാണ്.
ബെസ്റ്റ് ഓൾറൗണ്ടറാണ്. നമ്മൾ നല്ല ബ്ലോക്ക്, സർവ്വസംഗതിയുണ്ട്.
എല്ലാ സർവ്വസാധനം എല്ലാം എല്ലാം തികഞ്ഞ ഒരു പ്ലെയർ അവനാ
ആ ഒരു ശരീര എന്ന് പറയുന്ന ആ ഭാഷ പോലും വോളിബോളിന് വേണ്ടി മാത്രം ജനിച്ച ഒരാളാണെന്ന് തോന്നുന്നു.
ജനിച്ചത്. അത് അവൻ്റെതായ കുറേ പന്തുകൾ, ലിഫ്റ്റ് ഉള്ള പന്തുകൾ അവൻ കണ്ടുപിടിച്ച ഒത്തിരി അറ്റാക്ക് ചെയ്യണ ബോളുകൾ അവൻ കണ്ടുപിടിച്ചിട്ടുണ്ട്.
ഉം. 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 ഉം.
വൺ വൺ ലെഗ് അത് അവനെ കണ്ടുപിടിക്കണം.
ഉം. ഉം.
ഡബിൾ സ്റ്റെപ്പ്, അതായത് ഫ്രണ്ടിലേക്ക് അറ്റാക്ക് ചെയ്യാൻ വന്ന് ഒന്ന് ഷോട്ടിന് ഒരു ചവിട്ടി ചവിട്ടിയിട്ട് ഒന്ന് നിന്നേ ചവിട്ടി മീഡിയം ബോളിൽ അടിക്കും.
ഉം. അതെ. ഉം. ഉം. അടിക്കും.
വൺ ലെഗ് പുറകിലേക്ക് ഫ്രണ്ടിലേക്ക് ആക്ഷൻ കാണിച്ച് കഴിഞ്ഞാൽ മൈനസിലേക്ക് പോകണം. ഇങ്ങനെ അതുപോലെ തന്നെ ശരിക്കും മെഷീൻ കണ്ണിന്ന് വെടിയുണ്ട പോണ പോലെ സ്പീഡ് ബോൾ ഇട്ട് കൊടുത്താൽ അവൻ അവനടിക്കും, I ball അടിക്കും, എല്ലാ പന്തും.
ഉം. ആ കളി അത് കൊടുത്തു അങ്ങനെ അടിക്കും. ഉം. ഉം. ഉം.
ഒരു ഫസ്റ്റ് പാസ് മിസ്സായി കഴിഞ്ഞാൽ ഏത് പന്ത് ഇട്ട് കൊടുത്താലും വിളിച്ചു പറഞ്ഞാൽ മതി, നായരെന്ന് വിളിച്ചാൽ അവൻ ആ പന്ത് പന്ത് ചെയ്തിരിക്കും.
ശരി. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കണ്ടുള്ള ഏറ്റവും നല്ല കളി ആര് ആർക്കെതിരെയുള്ള കളിയായിരുന്നു കേട്ടോ? ഓർക്കാൻ പറ്റുമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്ന് അറി- അറിയാൻ വേണ്ടിയിട്ടാണ്.
ഞാൻ അങ്ങനെ പറഞ്ഞാൽ ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം പാലാ ഓൾ ഇന്ത്യ സ്റ്റേറ്റ് ബാങ്കും എഫ് I C T ആയിട്ട് ഒരു കളി ഉണ്ട്.
ഉം. ഉം. കളിക്കുന്ന കളിയാണ്. അതിപ്പോൾ മനസ്സിലുണ്ട്. അത്ര മനോ തീവ്രമായ കളി.
തീവ്രമായി രമണറാവു സ്റ്റേറ്റ് ബാങ്കിൻ്റെ ടീം, ഔസേപ്പേട്ടൻ എല്ലാം കൂടെ ഉള്ള F I C T team, M A കുര്യാക്കോസേട്ടൻ, ഇതെല്ലാം അതൊരു കളിയായിരുന്നു.
രമണ റാവു. ഉം. ഇപ്പം അർജുന അവാർഡ് ഉദയകുമാറിന് കിട്ടിയിട്ടുണ്ട്, സിറിലിന് കിട്ടിയിട്ടുണ്ട്, ആ, പിന്നെ കുട്ടിക്കൃഷ്ണന് കിട്ടിയിട്ടുണ്ട്, ഉം, ടോമിന് കിട്ടിയിട്ടുണ്ട്, കപിൽദേവിന് കിട്ടിയിട്ടുണ്ട്, ആ, ഇവർക്കെല്ലാം ആ, ജിമ്മി ജോർജിന് കിട്ടി.
ടോമിന് കിട്ടി,
ആ അവർക്കൊക്കെ അവരൊക്കെ അർഹരാണ് അക്കാര്യത്തിൽ. അർഹരായിട്ടും ആ അർജുന അവാർഡ് കിട്ടാതെ പോയ ആരെക്കുറിച്ചെങ്കിലും പപ്പഞ്ചാണ് കിട്ടിയിട്ടില്ല.
പപ്പൻചേട്ടൻ. പപ്പൻചേട്ടൻ ഇന്ത്യയിൽ ആദ്യമായിട്ട് കൊടുക്കുകയാണെങ്കിൽ പപ്പൻചേട്ടന് കൊടുക്കും.
പപ്പഞ്ചാണ് അതെന്തു എന്താ കാര്യം കാരണം അറിയില്ല.
പപ്പൻചേട്ടൻ അത് അസോസിയേഷൻ്റെ പപ്പൻചേട്ടൻ ഈ പറഞ്ഞാൽ അങ്ങനെ വലിയ കാര്യമായിട്ട് ഒരു അസോസിയേഷനെയും ഒരു ഭാരവാഹിനെയും ചൊറിയാൻ പോണ ഒരു സ്വഭാവം പുള്ളിക്കില്ല പുള്ളിക്കില്ല.
കളികൾ മാത്രമാണ്. ഉം, ഉം. പുള്ളി
കാരണം വെച്ചാൽ ഏഷ്യാഡിൽ വെള്ളി മേടിച്ച പ്ലെയറാണ്.
പപ്പഞ്ഞാട്.
പപ്പനെ കൂടാതെ പപ്പനെ കുറിച്ച് എല്ലാവരും പറയാറുണ്ട്. ഒരാപ്പഴ പപ്പന് കിട്ടേണ്ടതായിരുന്നു, നല്ല കളിക്കാരനായിരുന്നു. ഒരു പക്ഷേ പളനിസ്വാമി എന്ന് പറയുന്ന ആൾക്കാണ് ആദ്യമായിട്ട് അവാർഡ് കിട്ടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ വോളിബോൾ.
ഉവ്വ
വോളിബോൾ മൊത്തം ഇരുപത്തഞ്ച് പേർക്ക് ഇന്ത്യയിൽ അർജുന അവാർഡ് കിട്ടിയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പുരുഷന്മാർക്ക് മൂന്ന് വനിതകൾക്ക് കിട്ടിയേക്കുന്നത്. വനിതകളിൽ കെ സി ഏലമ്മയ്ക്കാണ് ആദ്യം, പിന്നെ സാലി ജോസഫിനാണ് സാലി ജോസഫിനാണ്.
ഓ ഹലോ
ഈ പപ്പനെ കൂടാതെ വേറെ ആരെങ്കിലും?
ജോബി ജോസഫ് ഉണ്ടായിരുന്നു.
ജോബി ജോസഫ് കിട്ടുന്നുണ്ടായിരുന്നില്ലേ?
അർജുന അവാർഡിന് തികഞ്ഞ തികഞ്ഞ പ്ലെയറാണ്, തികഞ്ഞ പ്ലെയർ.
അർഹനായിരുന്നു, അർഹനായിരുന്നു, സ്പൈക്കറായിരുന്നു.
ആ അറ്റാക്ക് വൺ സോണിൽ പോയി പാസ് പിടിച്ച് ഫോർ സോണിൽ വന്ന് അടിച്ച് തലമണ്ട പൊട്ടിക്കണ ഒരു പ്ലെയറായിരുന്നു ജോബി.
അത് ശരി,
നൂറ് ശതമാനം ജോബിക്ക് അർജുന അവാർഡിന് പട്ടോന കിട്ടിയത്.
കിട്ടിയില്ല.
കാരണം ജോബി ഒത്തിരി കാലം ഇന്ത്യക്ക് കളിച്ചിട്ടില്ല. കളി ഇന്ത്യക്ക് കളിക്കേണ്ട സമയത്ത് മാത്രം വന്ന് കളിക്കുമായിരുന്നു, ബാക്കി പുറത്തായിരുന്നു, ക്ലബിൽ കളിക്കുമായിരുന്നു.
കളിക്കുമായിരുന്നു. ജോബി ജോസഫിൻ്റെ കളി നല്ല നല്ല കളിയായിരുന്നില്ലേ?
പിന്നെ ജോബി ജോസഫ് വൺ അത് ഒരിക്കൽ രാജീവൻ നായർ ജോബി പോ കൊച്ചി പോർട്ടിൽ വന്ന് ജോയിൻ ചെയ്തു.
ഉന്മേഷോ ഈ പറഞ്ഞ പോലെ തന്നെ കളിക്കുന്നവരാണ്. ഉം.
അപ്പോൾ നായർ അന്ന് പോർട്ടിലുള്ള കാലമാണ്.
ഉം.
അപ്പോൾ നായർ എങ്ങനെയുണ്ട് ആ ജോബി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഓ കുഴപ്പമൊന്നുമില്ല, ബ്ലോക്ക് ചാടിയാൽ മതി എന്ന്.
ഉം. ഉം. ഉം.
അപ്പം ബ്ലോക്ക് ചാടിയാൽ മതി എന്ന് പറയുമ്പോൾ നമ്മൾ എന്നാ ധരിക്കണേ, ബ്ലോക്കേ കിട്ടുമെന്നല്ലേ.
ഉം. അതെ.
അപ്പോൾ ബ്ലോക്കേ കിട്ടുമോ നായരെന്ന് ചോദിച്ചപ്പോൾ നായർ പറഞ്ഞു, ബ്ലോക്കേലൊന്നും കിട്ടിയാലും മുകളിൽ കൂടി അടിച്ചോളൂ, അപ്പോൾ പേടിക്കണ്ടല്ലോ, ഓവറേജ് അടിച്ചോളും, പുറകിൽ നിന്ന് അടി മേടിച്ച് കിട്ടും.
ഉം. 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 ഓർമ്മക്ക് അത് ഉം. ഉം.
അപ്പോൾ ഇവിടെ ചാടിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ കയ്യിലും കൊള്ളിയല്ലോ ശരീരത്തും കൊള്ളിയല്ലോ.
ഉം. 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 എന്ന് പറഞ്ഞു.
ഇതാണ് നായരെന്ന് പറഞ്ഞ ഒരു പ്ലെയർ ജോബി ജോസഫിനെ പറ്റി പറഞ്ഞു.
അത് ശരി. ഞാനിനി അനിയൻ കുഞ്ഞിലേക്ക് വരുവാണെങ്കിൽ, ഞാനൊരു വോളിബോൾ സ്നേഹിയാണെന്നറിയാമല്ലോ. മിക്കവാറുമുള്ള കാലത്ത് ഇവിടെയുള്ള വോളിബോൾ കളിക്കാർ നിങ്ങളുടെ ടി വി ടി വി thodupuzha സിക്സേഴ്സിൻ്റെ കളി കണ്ടിട്ടുണ്ട്, മുട്ടശക്തി ഇവരുടെയൊക്കെ കളി കാണാൻ പോകാറുണ്ട്. അതിൽ അനിയൻ കുഞ്ഞിൻ്റെ കളിയുടെ പ്രത്യേകത, അനിയൻ കുഞ്ഞ് നല്ല സെറ്ററാണ്. ഒരു ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആളാരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ടു my mind, അത് സെറ്റർ തന്നെയാണ്. കാരണം ആർക്ക് ഇട്ട് കൊടുക്കണം, അത് ഹൈറ്റ്, അത് ആർച്ചാണോ ഷോർട്ടാണോ അല്ലെങ്കിൽ ബാക്ക് ബാക്ക് ലൈൻ അറ്റാക്കിന് വേണ്ടിയാണോ, ഇതൊക്കെ തീരുമാനിക്കുന്നത് ആ ഒരു ആ ഒരു ആ ഒരു സെക്കൻഡിലാണ്. അവിടുന്ന് സെർവ് സർവീസ് ബോൾ അവിടുന്ന് ചെയ്തു വരുന്നു, അത് എടുത്ത് വരുമ്പോൾ തീരുമാനിക്കപ്പെടുന്നതല്ല. അതിൻ്റെ അനിയൻ കുഞ്ഞിൻ്റെ പ്രത്യേകത, ഇത്രയധികം നിന്ന് പൊങ്ങുന്ന ലിഫ്റ്റ്, സത്യം പറയാം ഞാൻ വേറെ ആരെയും കണ്ടിട്ടില്ല. അതായത് ഏത് പോലീസുകാരനും ആ പന്തലടിക്കാം. ഈ ഒരു ഹൈറ്റ് അല്പം കുറഞ്ഞു പോയത് കൊണ്ടാണോ അങ്ങ് വാസ്തവത്തിൽ രക്ഷപ്പെട്ട് ഒരു ഇന്ത്യൻ താരമോ അല്ലെങ്കിൽ സ്റ്റേറ്റ് താരമോ ആവാതെ പോയത് തോന്നിയിട്ടുണ്ടോ?
ഹൈറ്റില്ലാത്തതുകൊണ്ട് തന്നെയാണ്, ഹൈറ്റില്ലാത്തതുകൊണ്ട്.
ഹൈറ്റില്ലാത്തതുകൊണ്ട് തന്നെ.
ഹൈറ്റില്ലാത്തതിൽ ഇപ്പം എൻ്റെ കൂടെ കളിച്ച വിൻസെന്റ്,
നല്ല കളിയാണ്, നല്ല സമയം.
വിൻസെന്റ് Kerala ത്തിലെ യങ്സ്റ്റേഴ്സിലല്ല, ഈ സെറിലെ ഉദയന്റെ
വിൻസെന്റിൻ്റെ അനിയൻ കുഞ്ഞൊക്കെ പൊക്കം കുറവല്ലേ?
അല്ല, ഞങ്ങൾ ഞാൻ വിൻസെന്റ് എന്നെക്കാളും പുളിക്കൂടാണ്.
വേറെ നിങ്ങൾ ഏതാണ്ട് ഒരു പുളിമൂട്ടിൽ വിൻസെന്റ്.
പക്ഷെ പുളിമൂട്ടിലെല്ലാം പൊതുവനെ തൊട്ടില്ല.
അതല്ലേ?
അവൻ വെളുത്തതായതുകൊണ്ട് ആൾക്കാരെല്ലാം പുളിമൂട്ടിലാണ് അല്ലാതെ അവൻ പൊതുവിനെ തൊട്ടില്ല.
ആ, പറയുന്നത്. ആയിക്കോട്ടെ, ആയിക്കോട്ടെ, ആയിക്കോട്ടെ. അതെ.
അവൻ ഈ പറഞ്ഞ പുതിയ തലമുറ, പഴയ തലമുറയിൽ എന്റെയൊക്കെ ഇതിൽ വന്നതിൽ നമ്പർ വൺ പ്ലെയർ വിൻസെന്റ്.
ഉം. ഉം.
കാരണം വെച്ചാൽ ഒരു പന്ത് കൊടുത്താൽ അത് അത് മിസ് ചെയ്യാതെ ഒന്നെങ്കിൽ ടോപ്പെങ്കിലും ഇട്ട് ആ പന്തിന് പിന്നെയും ജീ- അല്ല, പിന്നെയും ജീവൻ വെപ്പിക്കുന്ന ഒരു പ്ലെയറാണ്.
തീർത്തിരിക്കും. പോയിന്റ് ആകും.
ഡെഡ് ബ്ലോക്ക് അടിച്ച് കളഞ്ഞ് അത് കളി ക- അവസാനിപ്പിക്കുന്നവനല്ല.
ഉം.
കേരളത്തിലെ ഏറ്റവും നമ്പർ വൺ ടൂർണമെന്റ് എന്ന് പറഞ്ഞാൽ ഓൾ kerala ടൂർണമെന്റ് എന്ന് പറഞ്ഞാൽ വയലാർ ഓൾ kerala.
ഉം.
വയലാർ അത് കേരളത്തിലെ ഓൾ kerala.
മണർകാടിനൊക്കെ അല്ല, അത് ഓൾ ഇന്ത്യ, അത് ഓൾ ഇന്ത്യ, അത് ഓൾ ഇന്ത്യ. ഓൾ കേരളയില്ലേ? ഓൾ കേരളയില്ലേ?
വയലാർ ഓൾ kerala.
ഉം, ഉം.
അന്ന് കേരളത്തിലെ എണ്ണം പറഞ്ഞ ഡിപ്പാർട്ട്മെന്റ് ഏഴ് ടീമും പിന്നെ അതിലെ ലോക്കൽ കളിക്കാൻ പോണ ഒരു ടീം ഞങ്ങളുമാണ്.
അത് ശരി.
ഞങ്ങൾക്ക് തന്നെ അന്ന് വയലാർ രാമവർമ്മയുടെ വീട്ടിലാണ് ഞങ്ങൾക്ക് അക്കോമഡേഷൻ.
അത് ശരി.
ആ അച്ചമ്മയുടെ കയ്യിൽ നിന്ന് ഒത്തിരി ചോറ് മേടിച്ചുകൊണ്ടാ.
അത് ശരി.
മൂന്ന് വർഷം ഞങ്ങൾ വയലാർ ഓൾ kerala കളിച്ച മൂന്ന് വർഷവും സെമിയിൽ കയറി. അതിൽ ഒരു വർഷം ഈ പറയുന്ന എണ്ണം പറഞ്ഞ എല്ലാ പ്ലേയേഴ്സും ഉള്ള കാലത്ത് വിൻസെന്റ് ബെസ്റ്റ് പ്ലെയർ അവിടെ മേടിക്കുക.
ഉം. അങ്ങോട്ട് വയലാറില് ശരി.
വയലാർ ഓൾ കേരളയ്ക്ക് ബെസ്റ്റ് പ്ലെയർ വിൻസെന്റ് മേടിക്കുക. അപ്പൊ അവൻ കളികാരനായിരുന്നു എന്ന്.
അല്ല, കളിക്കാരനല്ല, കുറച്ചുകൂടി ലേശം കൂടി പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ അവിടെയാണ്.
പൊക്കം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ അവനൊരു അറുപത്തിരണ്ട് വയസ്സുണ്ട്. ഈ അറുപത്തിരണ്ട് വയസ്സിൽ അവൻ ഇന്ത്യ കളിക്കും.
ഇന്ത്യ കളി ഇന്ത്യ കളിക്കും.
കാരണം വെച്ച് കഴിഞ്ഞാൽ വോളിബോൾ വിട്ടേച്ച് പ്രാക്ടീസ് ചെയ്യാതെ ഒരു ദിവസം അവനിൽ ഉണ്ടാകില്ല.
അത് ശരി.
നൂ- നൂറ് ദിവസം ലോക്കൽ
അത് കളിയോടുള്ള ഒരു വലിയ ആത്മാർത്ഥത അല്ലേ?
അതെ അതെ.
അത് നിർബന്ധമാണ് ഒരു കളിക്കാരനെ സംബന്ധിച്ചോളം.
അത് ഇതിലെന്ത് കളിയോട് നമ്മൾ നീതി പുലർത്തിയില്ലെങ്കിൽ നടക്കില്ല.
ഭയങ്കര നീതി പുലർത്തുക എന്നുള്ളതാണ്. വളരെ നന്ദി ശ്രീ അനിയൻകുഞ്ഞ്, ബി ബി സിയിലെ പരിപാടിയോട് സഹകരിച്ചതിന്. Thank you very much, thank you.